സ്വദേശി പൗരന്മാർക്ക് തൊഴിൽ നൽകുന്നതിനായി 2 വർഷം മുമ്പ് ആരംഭിച്ച നിതാഖാത് നടപടിക്രമങ്ങൾ ഈ വർഷം മാർച്ച് അവസാനത്തോടെയാണ് പ്രവാസി സമൂഹത്തെ ഭയപ്പെടുത്തിയത്. ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ സ്വദേശികളെ നിയമിക്കാനുള്ള തീയതി മാർച്ച് 27-ന് അവസാനിച്ചതോടെയാണ് പ്രവാസ ലോകത്തും Kerala ത്തിലും ഭീതിജനകമായ സാഹചര്യമുണ്ടായത്. പിറ്റേ ദിവസം മുതൽ സൗദിയിൽ നിന്ന് Kerala ത്തിലേക്ക് പ്രവാസികളുടെ പ്രവാഹമുണ്ടാകുന്നവരെ പ്രചരണമുണ്ടായി. നേതാക്കളും മാധ്യമങ്ങളും പ്രചരണത്തിന് നേതൃത്വം നൽകി. നിയമവിധേയരാകാനും രാജ്യം വിടാനും 2 തവണകളിലായി സൗദി ഭരണാധികാരി അബ്ദുള്ള രാജാവ് 7 മാസത്തെ ഇളവ് നൽകി. 12.5 ലക്ഷത്തോളം ഇന്ത്യക്കാർ തങ്ങളുടെ രേഖകളും മറ്റും ശരിയാക്കി നിയമവിധേയരായി. പ്രവാസി സംഘടനകളും ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റും ഇന്ത്യൻ സ്കൂളുകളും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചു. നവംബർ 3-ന് ഇളവ് കാലാവധി അവസാനിച്ച ശേഷം നടന്ന പരിശോധനയിൽ ഇന്ത്യക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞതും ഇത് കാരണം തന്നെ. പ്രവാസി നിക്ഷേപകർക്കും ചെറുകിട കച്ചവടക്കാർക്കുമാണ് നിതാഖാത് വലിയ പ്രയാസമുണ്ടാക്കിയത്. നിതാഖാത് സൗദിയിലെ മലയാളി സാമൂഹിക സാംസ്കാരിക മേഖലയും പിന്നോട്ടടിപ്പിച്ചു. ഇന്ത്യൻ പ്രവാസികൾക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റും തങ്ങൾക്ക് ആശ്രയിക്കാനുള്ള ഇടമായി അനുഭവപ്പെട്ട വർഷം കൂടിയാണ് കഴിഞ്ഞു പോകുന്നത്. പുതുവർഷം പ്രതീക്ഷയോടുകൂടിയാണ് സൗദിയിലെ ഇന്ത്യക്കാർ കാണുന്നത്. ഇന്ത്യ സൗദി ഗാർഹിക തൊഴിൽ കരാർ ജനുവരി ആദ്യത്തോടെ യാഥാർത്ഥ്യമാകും. ഇത് 7 ലക്ഷത്തോളം ഇന്ത്യക്കാർക്ക് പ്രയോജനപ്പെടും. റിയാദ് മെട്രോയിലടക്കം നിരവധി തൊഴിലവസരങ്ങൾ ഇന്ത്യക്കാർക്ക് സൗദിയിൽ കാത്തിരിക്കുന്നുണ്ട്. നിതാഖാത് നടപ്പിലായതിനു ശേഷവും തങ്ങൾക്ക് ലഭിച്ച അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് സൗദിയിലെ ഓരോ പ്രവാസിയും. അടുത്തിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്ന സൗദി ഇന്ത്യ തൊഴിൽ കരാറടക്കമുള്ളവ തങ്ങൾക്ക് സഹായകമാവുന്ന പ്രതീക്ഷയിലും. റിയാദിൽ നിന്നും റബി മുഹമ്മദ്, Media.